ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഉമ്മു വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് എല്ലാവരുടെ വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പം നമുക്കിന്ന് വെറൈറ്റി ആയിട്ടുള്ള ഒരു ഷേക്ക് ചെയ്യാമല്ലേ. അതിന് ഞാനിവിടെ കുറച്ച് ചക്കക്കുരു എടുത്ത് നല്ലപോലെ കഴുകി അതിന്റെ മുകളിലത്തെ ആ തോലില്ലേ അത് കളഞ്ഞതിന് ശേഷം കുക്കറിലിട്ട് നല്ലപോലെ വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഞാനതിന്റെ ചുമന്ന തോലൊന്നും കളഞ്ഞിട്ടില്ല, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് കളയാട്ടോ. ഇനി നല്ലപോലെ ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ 2 പ്രാവശ്യമായിട്ടാണ് കേട്ടോ അടിച്ചെടുക്കണത്. ഇനി അതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും നന്നായിട്ട് കുതിർത്തിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഇപ്പം ഞാൻ എന്റെ കയ്യിലൊരു പിടുത്തം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ പാല് കാച്ചി ഫ്രീസറിൽ വെച്ചിട്ട് കട്ടയാക്കി എടുത്തിട്ടുള്ളതാണ്, അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 2 ടീസ്പൂൺ വാനില ഐസ്ക്രീമും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 1/2 കപ്പ് പഞ്ചസാര, 1 ടീസ്പൂൺ വാനില എസൻസ് ഇട്ടിട്ട് നമുക്ക് നല്ല പോലെ ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. ഇത് നന്നായിട്ട് ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള ചക്കക്കുരും ഇതേപോലെ തന്നെ നമുക്ക് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതിലേക്കും ഞാൻ 1/2 കപ്പ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടിയിട്ട് 1 കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ മധുരമൊക്കെ പാകത്തിന് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനതൊരു ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം നമുക്കില്ലേ. അപ്പോൾ അതിലേക്ക് കുറച്ച് കോൺഫ്ലെക്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും കുറച്ച് ബദാം പരിപ്പും പിന്നെ കുറച്ച് ട്യൂട്ടി ഫ്രൂട്ടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ അടിച്ചെടുത്തില്ലേ ചക്കക്കുരു, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മേലെ കുറച്ച് ഐസ്ക്രീം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കോൺഫ്ലെക്സും അണ്ടിപ്പരിപ്പും ബദാം പരിപ്പും പിന്നെ ട്യൂട്ടി ഫ്രൂട്ടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നിർബന്ധമൊന്നുമില്ല കേട്ടോ, എന്റെ കയ്യിലുള്ള നട്ട്സ് ഞാൻ എടുത്തതാണ്. നിങ്ങളുടെ കയ്യിൽ എന്താണുള്ളത് അത് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചക്കക്കുരു ഷേക്ക് കൂടെ റെഡി ആയിട്ടുണ്ട്. എനിക്കിത് കൂടി കഴിച്ചപ്പോഴേ നമ്മളുടെ ബദാം ഷേക്കൊക്കെ ഇല്ലേ അതേപോലെയാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നിങ്ങളിത് വീട്ടിൽ ചെയ്ത് നോക്കണം. എന്നിട്ടിത് കമൻറ്റിലൂടെ എന്നെ അറിയിക്കുകയും വേണം. അപ്പം ഞാനിടുന്ന വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും നിങ്ങൾ കമൻറ്റിലൂടെ എന്നെ അറിയിക്കണേ. പിന്നെ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. എന്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.